അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സ്വർഗം എന്ന വിഷയത്തിൻ്റെ വിശദീകരണം തഴവ മുഹമ്മദ് കുഞ്ഞു മൗലവി ഉസ്താദിൻ്റെ വരികളിൽ നിന്ന്. സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്ത് ക്ലേശം സാരമില്ല നിന്നിലേ. ജനമൊക്കെയും തൃണവൽഗണിച്ചാൽ തന്നെയും മനന്നൊന്തിടണ്ട തിബുർ തന്നാ പിന്നെയും. ആരൊക്കെ നിന്നെ ദരിദ്രനായി കണ്ടെങ്കിലും കോടീശ്വരൻ നീ തന്നെ എക്കാലത്തിലും. മരണം നിനക്കില്ലാതതിൽ കഴിയുന്നതാ, മനസ്സെപ്പോഴും സന്തോഷമാൽ തിങ്ങുന്നതാ. ധരിക്കാനതിൽ കൊടുക്കുന്ന തുണിയും സുന്ദുസ, അൽഹംദുലില്ലാ ജീവിതം എന്തന്തസാ. കുടിക്കുന്ന ജലമിൽ ചേർത്തിടും കാഫൂറ, കലരാത്ത തേനൊലിക്കുന്നതാണൻഹാറ. പിഴിയാതെ തന്നൊഴുകുന്നതാ പാലാറ്, പുഴ പോലെ തന്നിതിലുണ്ടടോ കള്ളാറ്. അതുമാത്രമല്ലതിലുണ്ട് സൽസബീല്, തസ്നീമുമുണ്ടതുപോലെയും പല നീല്. തിരുമുസ്തഫ നബിക്കുള്ള ഹൗദുൽ കൗസറ, കുടിക്കുന്ന രസമെന്താണതിൽ നിന്നക്സറ. പുറത്തുള്ള മണ്ണും ചരല് മിസ്കും ജൗഹറ, പിന്നെന്തു പറയാനാ ഹബീബേ ഉള്ളറ. കൊതിക്കുന്ന പഴമടുക്കുന്നതാ കയറണ്ട, പറിച്ചാലുടൻ മുളയ്ക്കുന്നതാ കുറയണ്ട. അതിലുണ്ട് മുന്തിരിത്തോട്ടവും റുമ്മാനും, രസമുള്ളതാ കദളിപ്പഴം തിന്നാനും. ഹിദ്മത്തിനായി കാണാം അതിൽ ചില കുട്ടികൾ, കാഴ്ചയ്ക്ക് തോന്നും നല്ല കൗതുകമുത്തുകൾ. അസുഖങ്ങളില്ലാതെപ്പോഴും ആരോഗ്യമാ, അസുവാജുമൊന്നിട്ടെപ്പോഴും ഉല്ലാസമാ. കിളയ്ക്കണ്ട പൂട്ടണ്ടവയിൽ കൊള്ളണ്ട, നിനക്കുള്ളതൊന്നും തന്നെ നീ അറിയണ്ട.
ഹൂറുൽ ഹിസാനടുത്തെപ്പോഴും ഇരിപ്പുണ്ട്, താരാട്ടു പാടാൻ തോഴികൾ പലരുണ്ട്. കൈമുട്ടുവാൻ ചില ചില ദാസികൾ വരവുണ്ട്, കടക്കണ്ണ് കൊണ്ടൊരു നോട്ടവും ചരിച്ചുണ്ട്. സുഖിപ്പിക്കുവാൻ പല പാട്ടുകൾ അവർക്കുണ്ട്, രസിപ്പിക്കുവാനിരുമാറുകൾ നിലയുണ്ട്. ചാഞ്ഞും ചരിഞ്ഞും ചുറ്റിലും നടപ്പുണ്ട്, മിസ്കിന്റെ കുന്നിൽ കൂട്ടമായി കളിയുണ്ട്. മണിമേടകൾ കാണാതെ അനതിൽ പെരുത്തുണ്ട്, യാക്കൂത്തിനാൽ പല ഭിത്തികൾ അതിലുണ്ട്. അൻവാരിനാൽ ചില ഹുബ്ബകൾ അതിലുണ്ട്, ആരും തൊടാത്ത ബക്കാർ അതിനകത്തുണ്ട്. മാരന്റെ പേരിരുമാറിടയ്ക്കെഴുത്തുണ്ട്, മന്നാന്റെ പേരും ഒന്നതിനടുത്തുണ്ട്. അതിരിട്ട ഹുബ്ബസുവാജിനോടവർക്കുണ്ട്, യാക്കൂത്ത് മർജാനോട് തശ്ബീഹുണ്ട്. മലിനങ്ങളില്ലാ ശുദ്ധിയെപ്പോഴുമുണ്ട്, മണവസ്തു പൂശാതെപ്പോഴും മണമുണ്ട്. മിന്നിത്തിളങ്ങും സ്വർഗവും ചിരി കൊണ്ട്, ചുണ്ടിൻ്റെ വെളിയിൽ പല്ല് കണ്ടത് കൊണ്ട്. ജിബ്രീല് പോലും അമ്പരന്നിട്ടുണ്ട്, അവർക്കുള്ള മുൻപല്ലിൻ്റെ അലങ്കൽ കണ്ട്. തലയിൽ ധരിക്കാൻ ഒരു ഹിമാർ അവർക്കുണ്ട്, ഈ ഭവനമേക്കാൾ ഹൈറതാണെന്നുണ്ട്. മോഹിച്ചതെന്തുണ്ടു പോൺ വിളിക്കണ്ട, മോഹിച്ചതെത്തുന്നുണ്ട് പോൺ വിളിക്കണ്ട, ഒലിക്കുന്ന നീരടുത്തുണ്ട് സൂതിരിക്കണ്ട. പറക്കും ശരീരതിലുണ്ട് കാറെടുക്കണ്ട, നീ കരുതിയാൽ മതി പാറുമേ പറയണ്ട. വിളമ്പണ്ട നീ അതിൽ പാചകം ചെയ്യണ്ട, കുൻ എന്ന സുച്ചതിനൊക്കെ എന്തത് കൊണ്ടാ. കാലപ്പഴക്കം കൊണ്ട് നീ നരയ്ക്കണ്ട, 33-ലൊരിക്കലും കവിയണ്ട. ഉറക്കത്തിനായി സമയം അതിൽ കളയണ്ട, മൗത്തിന്റെ ഹയതിനാൽ അതിൽ ഉറങ്ങണ്ട. നിനക്കുള്ള ഭവനം എവിടെയും തിരയണ്ട, കസറിന്റെ മുന്നിൽ പേര് നോക്കറയ്ക്കണ്ട. അതിനുള്ള ബാബു തുറക്കുവാൻ പറയണ്ട, അതിരറ്റ സ്വാഗതമരുളുള്ളത് കണ്ട. ഖുർആനിതെല്ലാം വ്യക്തമായി പറയുന്നതാ, പല ഭാഗമിൽ നീ നോക്കിയാൽ കാണുന്നതാ.
അത് കണ്ടുപോയാൽ സമ്മതിക്കും പൊന്നെ, യഥാർത്ഥമായൊരു രാജസദസ്സിതു തന്നെ. നോക്കാം നിനക്കത് ഹൽ അത്താ സൂറത്തതിൽ കാണുന്നതാ മുൽക്കൻ കബീറ എന്നതിൽ. റബ്ബിന്റെ തൗഫീഖാലിതെല്ലാം തന്നെ ലഭിക്കുന്നതാണവനിഷ്ടമായാൽ നിന്നെ. മണിയില്ല റബ്ബേ വാങ്ങുവാനാ വീട്, കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട്. അതിലേക്ക് നീ ഒരു പാസ് താമന്നാനെ, അത് നിന്റെ പക്കൽ മാത്രമാ ഹന്നാനേ. സൗജന്യമായി നീ കബൂൽ ചെയ്യണമേ, ഇത് സ്വാലിഹാത്തിൽ സയ്യിദി ചേർക്കണമേ. മൗത്തിന്റെ സമയം മുഅ്മിനായി മരിപ്പിക്കണേ, സമയം ഷഹാദത്തെന്ന നിധിയും നൽകണേ. ഗുണം ചെയ്യണേ നബിക്കെപ്പോഴും നീ കോനെ, അസ്ഹാബികൾക്കും ആലിനും റഹ്മാനേ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതുപോലുള്ള അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ ഒന്ന് അമർത്തി ലൈക്ക് ചെയ്യുക. അറിവുകൾ പകർന്നു കൊടുക്കുന്നതിന് പ്രത്യേകമായ കൂലിയുള്ളതാണ്. അതുകൊണ്ട് കേൾക്കുന്നവരെന്ത് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അത് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക, എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.